ബച്ചൻ കുടുംബത്തെ ഞെട്ടിച്ചുകൊണ്ട് പഴയ കാമുകനൊപ്പം aishwarya rai. എന്തോ ചീഞ്ഞു നാറുന്നുണ്ട്. എന്തെല്ലാമാണ് അങ്ങ് ബോളിവുഡിൽ നിന്ന് നാം കാണുന്നതും കേൾക്കുന്നതും. aishwarya rai ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അഭിഷേകുമായി aishwarya പിരിയുകയാണ്. ബച്ചൻ കുടുംബത്തെ താരം അപമാനിക്കുന്നു എന്നുവേണ്ട അങ്ങനെ നീളുകയാണ് പട്ടിക. കരൺ ജോഹറിന്റെ ഏ ദിൽ ഹേ മുഷ്കിൽ എന്ന ചിത്രത്തോടെയാണ് ബച്ചൻ കുടുംബത്തിന് aishwarya rai കളങ്കം ചാർത്തിത്തുടങ്ങിയത്. ആ ചിത്രത്തിന്റെ പേരിൽ ബഡാ ബച്ചൻ കരൺ ജോഹറിനെ വിളിച്ച് കണക്കിന് കൊടുത്തിരുന്നു. അതെല്ലാമൊന്ന് അടങ്ങിയപ്പോഴാണ് ബോളിവുഡിലെ ചീത്തക്കുട്ടിയെന്നറിയപ്പെടുന്ന ഐശ്വര്യയുടെ പഴയ കാമുകനായ salman ഖാനുമായി aishwarya വീണ്ടും ചങ്ങാത്തത്തിലായിരിക്കുന്നത്. ഏ ദിൽ ഹേ മുഷ്കിൽ കണ്ട സലു പറഞ്ഞത് ആ ചിത്രത്തിലെ ഒരു ഗാനരംഗം തന്റെ സിരകളെ മത്തുപിടിപ്പിച്ചെന്നാണ്. എന്നാൽ ബോളിവുഡ് സ്റ്റാർഡസ്റ്റ് അവാർഡ് ചടങ്ങിനെത്തിയപ്പോഴാണ് സല്ലുവും ഐശ്വര്യയും തമ്മിൽ കണ്ടത്. റെഡ് കാർപ്പറ്റിലൂടെ ഐശ്വര്യയും ബഡാ ബച്ചനും അമ്മായിയമ്മ ജയാ ബച്ചനും കൂടി ഒരുമിച്ചെത്തിയതിനു പിന്നാലെയാണ് salman khan എത്തിയത്. വേദിയിൽ ഐശ്വര്യയെ കണ്ട സല്ലു പതുക്കെ പുറത്തിറങ്ങി. അതുകൊണ്ടാവണം ബച്ചൻ വേഗത്തിൽ പരിപാടി അവസാനിപ്പിച്ച് കൊടുത്തതും വാങ്ങി ഐശ്വര്യയും കൂട്ടി മുങ്ങി. അതിനുശേഷമാണത്രേ സല്ലു വീണ്ടും വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും ബച്ചൻ കുടുംബത്തിന്റെ ചങ്കാണ് സല്ലു പതുക്കെ പുകയിപ്പിക്കുന്നത്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.